നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്നത് ഒരു പ്യുവർ റോബറിയാണ് എന്ന തരത്തിലാണ് ക്ലബ് ബ്രൂഗയുടെ ആരാധകരൊക്കെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. റഫറി അവരെ വിജയം തടഞ്ഞു വെച്ചു, ബാഴ്സയെ സഹായിച്ചു, ബാഴ്സ തോൽക്കാതിരുന്നത് റഫറിയുടെ സഹായം കൊണ്ടാണ് എന്നാണ് വാദം. സ്വാഭാവികം ക്ലബ് ബ്രൂഗയുടെ ആരാധകർ അങ്ങനെ പറയും. പക്ഷേ ഫുട്ബോൾ നിരീക്ഷകർ എന്തു പറയുന്നു? മാർക്കോ വാൻ ബാസ്റ്റനൊക്കെ പറഞ്ഞത് ഇത് വളരെ നാണം കെട്ട പരിപാടിയാണ്, അത് ഗോളാണ്, ഒരിക്കലും അത് ഫൗളല്ല എന്നാണ്. നാല് മൂന്നിന് ക്ലബ് ബ്രൂഗെ ജയിച്ചിട്ടുണ്ട്, റഫറി ബാഴ്സയെ രക്ഷപ്പെടുത്തുകയായിരുന്നു എന്നതാണ് വാദം. സ്വാഭാവികമായിട്ടും രണ്ട് അഭിപ്രായങ്ങളുണ്ടാവും ഇത്തരം തീരുമാനങ്ങളിലൊക്കെ. ആ ബോള് ശരിക്കും ഷെസ്നിയുടെ ഒരു മിസ്റ്റേക്കാണ്. അദ്ദേഹം അത് വെച്ച് താമസിപ്പിച്ചപ്പോൾ വളരെ കൃത്യമായിട്ട് അതിലേക്ക് ടാക്കിൾ ചെയ്ത് വന്ന റോമിയോ വെർമൻറ്റ് പന്തെടുത്ത് വലയിലേക്ക് അടിക്കുകയായിരുന്നു. ആ ബോള് ശരിക്കും വെർമൻറ്റ് ബോളിൽ തന്നെയാണ് ടാക്കിൾ ചെയ്യുന്നത്, ഗോൾ കീപ്പറെ ടച്ച് ചെയ്തുകൊണ്ടല്ല. പക്ഷേ പിന്നീട് ആ പ്രോസസ്സിൽ ഗോൾ കീപ്പറുമായിട്ട് ടച്ച് ഉണ്ടാകുന്നുണ്ട്. അത് ഗോൾ കീപ്പർ അങ്ങോട്ട് ഫൗളെന്ന് വരുത്താൻ വേണ്ടി ടച്ച് ചെയ്ത് വീണതാണ് എന്ന തരത്തിലാണ് വ്യാഖ്യാനം. സംഗതി എന്തായാലും വലിയ രൂപത്തിലിപ്പോൾ വിവാദമായി മാറിയിട്ടുണ്ട്. അതാണെങ്കിൽ ഇഞ്ചുറി ടൈമിലായിരുന്നു എന്ന കാര്യം കൂടി നോക്കണം. അത് ഗോളായിരുന്നെങ്കിൽ ബാഴ്സ പൊട്ടിയേനെ. മൂന്നേ മൂന്നിൻ്റെ സമനില തന്നെ ബാഴ്സക്കൊരു ഷോക്കാണ്. അപ്പോഴാണ് ഈ പൊട്ടൽ. കൂടാതെ ഒരു പെനാൽറ്റി അവർക്ക് അനുകൂലമായിട്ട് വന്നതും റഫറി തെറ്റായിട്ടാണ് വാറ് ഓവർടേൺ ചെയ്തത് എന്ന അഭിപ്രായവുമുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലബ് ബ്രൂഗയുടെ ഫാൻസ് ബാഴ്സലോണക്കെതിരെയും യുവേഫക്കെതിരെയും ചാൻറ്റുകൾ വിളിച്ചിരുന്നു. അത് എങ്ങനെയാണ് മാഫിയ മാഫിയ എന്ന് വിളിച്ചുകൊണ്ടാണ് അവർക്കെതിരെയുള്ള ചാൻറ്റുകൾ, ബാഴ്സക്കെതിരെയും യുവേഫക്കെതിരെയും ചാൻറ്റുകൾ ക്ലബ് ബ്രൂഗയുടെ ആരാധകർ സ്റ്റേഡിയത്തിൽ മുഴക്കിയത്. കഴിഞ്ഞില്ല, സ്വാഭാവികമാണ് ഈ രണ്ട് വിഷയങ്ങളുണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള പ്രതികരണം വരിക. ഇപ്പോൾ മാർക്കോ വാൻ ബാസ്റ്റൻ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ നോക്കുക. അദ്ദേഹം പറയുന്നു, Club Brugge were robbed എന്നാണ്. Club Brugge were robbed tonight. അവരുടെ നാലാമത്തെ ഗോള് അത് ആക്ച്വലി സ്റ്റാൻഡ് ചെയ്യേണ്ട ഗോളാണ്, അത് ശരിയായ ഗോളാണ്, അത് ഓവർടേൺ ചെയ്യാൻ പാടില്ലാത്ത ഗോളാണ്. ഗോൾ ഗോൾ കീപ്പറുടെ മേൽ വെർമന്റ് ഒരു ടച്ച് നടത്തിയിട്ടില്ല, ഒരു ഫൗളും നടത്തിയിട്ടില്ല. ഷെസ്നിയെ വെർമന്റ് ഫൗൾ ചെയ്തിട്ടില്ല. യഥാർത്ഥത്തിൽ ഗോൾ കീപ്പറെ ടച്ച് ചെയ്തിട്ട് പോലുമില്ല. ഷെസ്നിയാണ് അങ്ങോട്ടേക്ക് പോയി അവിടെ, അതായത് അങ്ങോട്ടേക്ക് അതൊരു ഫൗൾ എന്ന രൂപത്തിൽ ഉണ്ടാക്കിയെടുത്തത് ഷെസ്നിയാണ്. ഷെസ്നിയാണ് അങ്ങോട്ട് ടച്ച് ചെയ്യുന്നത്, പക്ഷെ അതൊരു ഫൗളായിരുന്നില്ല എന്ന് മാർക്കോ വാൻ ബാസ്റ്റൻ പറയുന്നു. കഴിഞ്ഞില്ല, മുൻ ഇംഗ്ലീഷ് താരം നിഗൽ റിയോ കോക്കർ പറയുന്നു, that's not a foul in any game of football. ഒരു തരത്തിലും ഫുട്ബോളിലെ ഒരു കളിയിലും അത് ഫൗളെന്ന് വിളിക്കാൻ പറ്റില്ല. ശരിക്കും റഫറി ഇവിടെ ബാഴ്സയെ സഹായിക്കുകയാണ് ചെയ്തത് എന്ന്. ഏതായാലും അത്തരത്തിലുള്ള വാദങ്ങൾ ഒരുപാട് ഉയരുന്നുണ്ട്. റഫറി ബാഴ്സയെ സഹായിച്ചു, വാറ് ബാഴ്സയെ സഹായിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വാർ എന്ന് ചോദി എന്ന് ചേർത്തുകൊണ്ട് സെലോണ എന്നൊക്കെയുള്ള വാക്കുകൾ ഇപ്പോൾ വലിയ രൂപത്തിൽ കമൻറ്റും പോസ്റ്റും ഒക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.